ഇതിപ്പോൾ ഇവക്കുട്ടിയും പൊന്നൂസൊക്കെ നല്ല വെള്ളത്തിൽ കളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നതാണ്, ക്ഷീണിച്ച് അവശേ വന്നതാണ്. വെള്ളത്തിൽ കളിയൊക്കെ കഴിഞ്ഞ് ഉടുപ്പൊക്കെ നനച്ച് വന്നേക്കാണ്. രണ്ടുപേർക്കും ഫുഡ് കൊടുക്കാനായിട്ട് ടൈം ആയായിരുന്നു. അപ്പോൾ അവർക്ക് എന്താണ്, അവർക്കല്ല ഞങ്ങൾക്ക് എന്താണ് ഉച്ചത്തെ സ്പെഷ്യൽ എന്നുള്ളത് നിങ്ങളോടും കൂടിയായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് കണ്ടാലോ? നിങ്ങളുടെ സ്പെഷ്യലും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് ഉച്ചത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട്. നല്ല വെള്ളരിയുടെ ചൂട് ചോറ്, പിന്നെ ഇത് ചിക്കൻ ഫ്രൈ സാധാ രീതിയിൽ വറുത്തതല്ല, ഇതൊരു പ്രത്യേക രീതിയിൽ വറുത്തതാണ് ചിക്കൻ ഫ്രൈ. എപ്പോഴും സ്ഥിരമായിട്ട് വറുക്കുന്ന രീതിയിൽ ചുമ്മാ വറുത്തിട്ട് മടുത്തു. അപ്പം എന്ത് ചെയ്തു, ഞാൻ പുതിയതായിട്ട് രീതിയിൽ ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പിള്ളേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫ്ലേവറാണ്. chicken തന്നെ കഴിക്കുമ്പോൾ നല്ല സ്മെല്ല്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഇനി chicken വറുക്കുമ്പോഴത്തേക്കും ഈ റെസിപ്പി ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ നോക്കൂ, നല്ല വെള്ളരിയുടെ ചോറും ചിക്കൻ ഫ്രൈയും, പിന്നെ ഇത് അധികം എരിവിടാണ്ട് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്ത വെണ്ടക്ക മെഴുക്ക് പുരട്ടി, അത് പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഇന്നലെ രാത്രിത്തെ കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, അതും പിന്നെ തക്കാളി വാട്ടിയതുമായിരുന്നു. തക്കാളി അങ്ങനെ ചുമ്മാ വാട്ടിയതല്ല, chicken വറുത്ത എണ്ണയില്ലേ, ആ chicken വറുത്ത എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതാണ് തക്കാളി. നല്ല അടിപൊളി ടേസ്റ്റാണ്. chicken വറുത്ത എണ്ണയിലാവുമ്പോൾ പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. തക്കാളി വാട്ടുന്നത് തന്നെ, പക്ഷേ chicken വറുത്ത എണ്ണയെന്ന് മാത്രം. സാധാരണ നമ്മൾ തക്കാളി വാട്ടില്ലേ അത് തന്നെ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആ തക്കാളിയുടെ നീര് കൊണ്ട് മാത്രം നമ്മൾ വാട്ടിയെടുത്തതാണ്. അടച്ചു വെച്ച് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ മൂവാണ്ടൻ മാമ്പഴം കൂടി കഴിച്ചു. ഇത്രയുമായിരുന്നു ഉച്ചത്തെ ലഞ്ചിന്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ബായ്.